സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾ നേരിടുന്ന മോശം പെരുമാറ്റങ്ങളെ നിസാരവൽക്കരിച്ച് നടി മാല പാർവതി. ജോലി സ്ഥലത്തുണ്ടാകുന്ന അതിക്രമങ്ങൾ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ പഠിക്കണമെന്നാണ് നടിയുടെ ഉപദേശം. കമന്റുകൾ അടക്കമുള്ള പരാമർശങ്ങൾ കാര്യമാക്കി എടുക്കേണ്ടതില്ലെന്നും മാല പാർവതി പറയുന്നു. നടി വിൻസി അലോഷ്യസ് സിനിമാ സെറ്റിൽ നേരിട്ട മോശം പെരുമാറ്റത്തെക്കുറിച്ച് അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തലിനെ അധികരിച്ചായിരുന്നു മാലാ പാർവതിയുടെ പരാമർശം. സിനിമാ മേഖലയിലെ ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ച് പരാതിപ്പെടുന്നവർക്കെതിരെയാണ് നടിയുടെ വാക്കുകൾ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ വിവാദ പരാമർശങ്ങൾ. പലരും കളിതമാശ പോലും മനസ്സിലാക്കാത്തവരാണെന്ന് അവർ പറയുന്നു. ലൈംഗിക അതിക്രമങ്ങൾ വലിയ വിഷയമാക്കി മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മാലാ പാർവതി ഇതൊക്കെ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ പഠിക്കണമെന്ന് പറഞ്ഞു. സിനിമയിലെ നോക്കിയേ ഒരു കളിതമാശ പോലും മനസ്സിലാക്കാത്തവരാണ്. ഇന്നാൾ ആരോ പറയുന്നത് കേട്ടു, ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സായി പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി. അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ, പോടോ എന്ന് പറഞ്ഞാൽ പോരെ, പോടോ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ ഉള്ളൂ. അതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്ക് ഒരിക്കലും ഈ മേഖലയിലൊന്നും നിലനിൽക്കാനേ പറ്റില്ല, മാലാ പാർവതി പറഞ്ഞു. നമ്മൾ റോഡിൽ ഇറങ്ങുമ്പോൾ ലോറി വരും, ബസ് വരും. അപ്പോൾ ലോറി വരുന്നതിന്റെ പേരിൽ റോഡ് ക്രോസ് ചെയ്തില്ല, നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞാൽ ആർക്കാ നഷ്ടം? സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ച് ആൾക്കാർ വന്ന് കൂടെ വരുമോ, കിടക്കുമോ, അവിടെ വരുമോ, ഇവിടെ വരുമോ എന്നൊക്കെ ചോദിക്കും. ഇത് മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടത് ഒരു സ്കില്ലാണ്, മാലാ പാർവതി തുടർന്നു. ലൈംഗിക അതിക്രമങ്ങളോട് വഴങ്ങാതെ കളിതമാശയായി പ്രതികരിക്കാമെന്നും മാലാ പാർവതി പറയുന്നു. എങ്ങനെയാണോ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വലിയ വാഹനങ്ങൾ വരുമ്പോൾ അതൊന്നും തട്ടാതെ അപ്പുറത്ത് എത്തുന്നത്, അതുപോലെ ഇതിനെല്ലാം ഇടയിലൂടെയും പോകാൻ പറ്റും. അതിനെ വലിയൊരു വിഷയമാക്കി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ജോലി ചെയ്യും? എന്നെ എല്ലാവരും അറ്റാക്ക് ചെയ്യുകയാണ് എന്ന മൂഡിലേക്ക് പോകും കാര്യങ്ങൾ. നടിയുടെ പരാമർശങ്ങൾക്കെതിരെ ഇതിനകം വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മാലാ പാർവതിയുടെ പരാമർശങ്ങൾക്കെതിരെ നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്.